Hi friends, welcome back to our channel Its my world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗ് തന്നെയാണ്. രാവിലത്തെ എൻ്റെ അടുക്കളപ്പണിയും വീട്ടിലെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. മക്കൾ സ്കൂളിൽ പോയി. രണ്ടു പേർക്ക് മോള് കുറച്ച് ദിവസം ആവുന്നു കേട്ടോ സ്കൂളിൽ പോയിട്ട്. ഒക്കെ കണ്ണിലൊരു ഇൻഫെക്ഷൻ വന്നു. അപ്പോൾ സാധാരണ നമുക്ക് ഒരാളെ കങ്കോട്ടില്ലേ, അത് വന്ന് അങ്ങ് പഴുത്തു പോയി. അപ്പോൾ അത് ഇൻഫെക്ഷനായിട്ട് ഒക്കെ കണ്ണ് തുറക്കാനും നല്ല നീരും ഒക്കെ ആയിരുന്നു. കാരണം തുറക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കാരണം അപ്പോൾ കുറച്ച് ദിവസം സ്കൂളിലൊന്നും പോരട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് സ്കൂളിൽ പോയത്. മോനും സ്കൂളിൽ പോയി, പിന്നെ ഞാനും ഇക്കായും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് എന്താണ് ലഞ്ചിനന്ന് ഞാനൊരു ലെമൺ റൈസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് അല്ലാതെ കൊടുത്ത് വിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി വേണം ചോറ് വെക്കാൻ. അതിനുള്ള പ്രധാന കാരണം ഇന്ന് ഇക്ക വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് നാടൻ ഫുഡാണല്ലോ ഇഷ്ടം. ഇക്കാക്ക് ഇങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ ലെമൺ റൈസൊന്നും കൊടുത്തേക്കാൻ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചൂടോടെ കൊടുക്കാം, എന്നും അവരൊക്കെ കൊണ്ടുപോയി കഴിക്കുമ്പോൾ ഒരു രസമില്ലല്ലോ. അപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ ചൂടോടെ കഴിക്കാനാണ് ഇക്കാക്ക് ഇഷ്ടവും. അപ്പോൾ എനിക്കും അതിഷ്ടമാണ് കേട്ടോ. ചൂടോടെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ കുറച്ച് പൈനാപ്പിൾ ഇരിപ്പുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഉപ്പും മുളകും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചു അങ്ങനെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേത് കുറച്ച് കട്ട് ചെയ്തിട്ട് ബാക്കി കുറച്ച് എന്താണ് ഞാൻ മോ മക്കൾക്ക് കൊടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അതിൻ്റെ പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാടൊന്നുമില്ല. ഇങ്ങനെ കഴിക്കുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഉപ്പിലിട്ടൊക്കെ കഴിക്കുന്നവരുണ്ട്, ഞാനിതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മുളക് പൊടിയും ഉപ്പും മാത്രമായിട്ടൊക്കെ ഇങ്ങനെ ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ട് കഴിക്കുമല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. ഈ പൈനാപ്പിളൊക്കെ ഞങ്ങളുടെ കുഞ്ഞിലെയൊക്കെ വീടിൻ്റെ പെരയിടത്തിലൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് നിന്നും വലിയ മൈൻഡില്ല, തന്നാലും കഴിക്കത്തില്ലായിരുന്നു കേട്ടോ, ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷെ നമ്മൾ വളർന്നു കഴിഞ്ഞപ്പോഴാണ് ഈ പൈനാപ്പിൾ എന്ത് നല്ല സാധനമാണെന്ന്, നിറച്ചും വൈറ്റമിൻ സി ഉണ്ടെന്ന്, നമ്മളതിൻ്റെയൊക്കെ യൂസ് എന്താണെന്ന് നമുക്ക് അതിൻ്റെ അതിൻ്റെ ഓരോ കാര്യങ്ങൾ അറിയുന്നത് വളർന്നതിന് ശേഷമാണ്. പക്ഷേ ഇപ്പോൾ ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വെച്ചാൽ പോലും നല്ല വിലയാണ് കേട്ടോ. നൂറ് രൂപയാണ് ഒരു കുഞ്ഞ് പൈനാപ്പിൾ വാങ്ങിയത് തന്നെ. പിന്നെ ഇതിൻ്റെ സീസൺ വരുന്ന സമയത്തൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ കിട്ടാറുണ്ട് കേട്ടോ. പണ്ട് എൻ്റെ വിചാരം ഈ പൈനാപ്പിൾ പാമ്പ് മിട്ടൊക്കെ നിർത്തിയേക്കണം. പണ്ട് ഉമ്മായൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ ഞങ്ങളോട് പറയുന്നത്. കാരണം ഇത് കൈ മുറിയുമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളെ പറിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഞങ്ങളുടെ വിചാരം, അപ്പോൾ ഞങ്ങളത് പറഞ്ഞേക്കണ ഇങ്ങനെയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാമ്പ് വരും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് പാമ്പ് കൊത്തിയിട്ട് നിർത്തിയേക്കുന്നു, ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇതെനിക്ക് കടിച്ചാൽ വാ ചൊറിയും, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ മക്കൾക്ക് ഇതിങ്ങനെ വെറുതെ ഞാൻ കൊടുത്താൽ അവർ കഴിക്കത്തില്ല. പക്ഷേ ഇതുപോലെ ഈ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ അവർ കഴിക്കും കേട്ടോ, അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിച്ച് ബാക്കി എടുത്ത് അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ lunch പ്രിപ്പറേഷനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. എന്തായാലും ദിവസം ഒരു അവിയൽ സെറ്റാക്കാന്നുള്ള പ്ലാനിലാണിരുന്നത്. പക്ഷേ കായില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കാ പഴുത്തുപോയി. അതുകൊണ്ട് പിന്നെ അവിയൽ വയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു പടവലങ്ങ കുറച്ച് കൂടുതൽ ഇരിപ്പുണ്ട്, പടവലങ്ങ വെച്ചിട്ടൊരു തോരൻ വെക്കാമെന്നാണ് കരുതുന്നത്.
പണ്ടെനിക്ക് പടവലങ്ങ വെച്ചിട്ട് തോരനൊന്നും വെക്കാമെന്നും എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ വിചാരം പടവലങ്ങ വെച്ചിട്ട് അവിയലിലും സാമ്പാറിലും ഇടാൻ മാത്രം ഉണ്ടാക്കുന്നൊരു വെജിറ്റബിൾ അത്രയായിരുന്നു എൻ്റെ ഒരു അറിവ് കേട്ടോ. എനിക്കല്ലാതെ അറിയത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ ഒരു ബന്ധു ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ആ ഇതിങ്ങനെ വെക്കും അല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു ദിവസം വെച്ച് നോക്കിയതാണ്. പക്ഷേ അന്ന് ഞാൻ വെച്ചപ്പോൾ വെള്ളമൊക്കെ കൂടിപ്പോയിട്ട് അപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം കുറേ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചപ്പോഴത്തേക്കും എന്തോ കുഴ കുഴായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ നമ്മൾ യൂട്യൂബൊക്കെ വന്നല്ലോ, യൂട്യൂബൊക്കെ വന്നിട്ട് നമ്മൾ വെച്ച് നോക്കിയപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഇങ്ങനെ കിട്ടുന്ന സമയത്തൊക്കെ ഇതുപോലെ വെക്കാറുണ്ട് കേട്ടോ. എപ്പോഴൊന്നും വെക്കാറില്ല, പക്ഷേ ഇങ്ങനെ പടവലങ്ങയൊക്കെ നമ്മുടെ വാങ്ങുന്ന ആ ഒരു സമയത്തൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തൊക്കെ വെക്കാറുണ്ട്. ഞാൻ ഈ നാടൻ കറികളൊക്കെ ആണെങ്കിൽ തന്നെ യൂട്യൂബിൽ ജസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ചാനലൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതലും നോക്കുന്നത് വീണാസ് കറി വേൾഡ്, നാടൻ എനിക്കതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ നോക്കുമ്പോൾ അവരെല്ലാം നല്ല വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നോക്കും, നമ്മൾ വെക്കുന്ന കറക്റ്റാണോ എന്ന് അറിയണമല്ലോ. എന്നിട്ട് നമ്മൾ അവരുടെ ആ രീതിക്ക് വെക്കാറില്ലെങ്കിൽ നമ്മുടേതായ രീതിക്കൊക്കെ ഒന്ന് മാറ്റാറുണ്ട്. അപ്പോൾ അവരുടെ ചാനലിലൊക്കെ നോക്കിയിട്ടായിരിക്കും കേട്ടോ ഞാൻ ഇങ്ങനെ നാടൻ നമ്മളെന്ന് വെച്ചാൽ ഞാനെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയുടെ റെസിപ്പിയാണ് കൂടുതലും ഫോളോ ചെയ്ത് വരുന്നത്. പക്ഷേ ഉമ്മ വെക്കുന്നത് ഉമ്മ ഉടായിപ്പിൻ്റെ ഉസ്താദാണ്, അതിനെക്കാട്ടി ഉസ്താദാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഈ ഉടായിപ്പ് കാണിച്ച് കാണിച്ച് ചിലപ്പോൾ ടേസ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബിലൊന്ന് നോക്കും, അപ്പോൾ അവരെങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആ രീതിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു മിക്സഡ് ആയിട്ടിരിക്കും, ആ ടേസ്റ്റും ഉണ്ടാവും, എളുപ്പവുമാണ്. ആ ഒരു രീതിക്കായിരിക്കും കേട്ടോ ഞാൻ എല്ലാ കറികളും ഉണ്ടാക്കുന്നത്. ഞാനൊരു സവാളയും കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു സവാളയും കൂടി ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തു. ഈ ഒരു പാത്രം ഉള്ളതുകൊണ്ട് ഈസിയാണ് കേട്ടോ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാഷ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ അരിയൊക്കെ കഴുകിയെടുക്കാനും ഒക്കെ ഇതുള്ളതുകൊണ്ട് ഈസിയാണ്. അതാകുമ്പോഴത്തേക്ക് നമ്മൾ പേടിക്കേണ്ട തറയിൽ പോകുന്നൊന്നും, വെള്ളം മാത്രമല്ലേ പോകത്തുള്ളൂ. പണ്ടൊക്കെ ഇതൊക്കെ കഴുകിയെടുക്കുന്നത് തന്നെ ഒരു വലിയ ടാസ്ക്കായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കഴുകി എത്രയൊക്കെ ആക്കിയാലും കുറേ അങ്ങ് വാഷ് ബേസിലോട്ട് പോകും, പിന്നെ അവിടെ നിന്ന് പറക്കിയെടുത്ത് കഴുകണം, അങ്ങനെയൊക്കെ ഉള്ള പരിപാടി. അപ്പോൾ പിന്നെ ഇത് വന്നതിന് ശേഷം അതൊരു ഈസിയായി കേട്ടോ. ഞാൻ സവാളയും ഒന്ന് ചെറുതായിട്ട് ആ ഒരു ഒരുപാട് ചെറിയ സൈസാക്കുന്നില്ല കേട്ടോ. ചെറിയ അത് നമ്മുടെ ചോപ്പറിലിടാത്തത് അതുകൊണ്ടാണ്. ഒരുപാട് ചെറുതാക്കാതെ നമ്മളിപ്പോൾ പടവലങ്ങ അരിഞ്ഞില്ലേ ആ ഒരു ഇതിൻ്റെ ഒരു ഷേപ്പിനനുസരിച്ച് തന്നെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അങ്ങനെ ആകുമ്പോഴാണ്, അല്ലെങ്കിൽ ഇത് വേവുമ്പോഴത്തേക്കും അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതിൻ്റെ ഒരു രീതിക്ക് ആകുമ്പോഴാണ് ഈ ഒരു സവാളയുടെയും ഇതിൻ്റെയും കൂടെ ടേസ്റ്റ് ചേർത്ത് നല്ല ഒരു ടേസ്റ്റിന് നമുക്ക് കിട്ടുന്നത്. ഞാൻ ഓൾറെഡി കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ടാണ് കേട്ടോ. ഇപ്പോൾ അത് വിസിലൊക്കെ കേട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ എയർ പോകണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്ത് മാറ്റുവാണ്. അപ്പോൾ ഞാൻ ആ ഒരു അടുപ്പിൽ തന്നെ ഈ ഒരു തോരനും വെക്കാമെന്ന് കരുതി. അപ്പോൾ തോരൻ വെക്കാനായിട്ട് എണ്ണ നോക്കിയപ്പോഴാണ് കേട്ടോ എണ്ണ കഴിഞ്ഞിരിക്കുന്ന കാര്യം ശ്രദ്ധിച്ചത്. പിന്നെ ഞാൻ അതിലേക്ക് എണ്ണ ഒന്ന് ഫില്ല് ചെയ്തു. എനിക്ക് ഇങ്ങനെ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒരുപാടൊക്കെ എടുത്ത് ഈ കുപ്പിയുമ്പോൾ ഡയറക്റ്റായിട്ട് ഒഴിക്കുവാണെങ്കിൽ എണ്ണ കൂടിപ്പോകും കേട്ടോ. നമ്മുടെ ആ ഒരു കറക്റ്റ് അളവിന് കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ ഒഴിക്കുവാണെങ്കിൽ അതിൻ്റെ ആ ഒരു നമ്മൾ ഒഴിക്കുന്ന ആ ഒരു ഭാഗം കുറഞ്ഞ് ചെറുതായിട്ടല്ലേ എണ്ണ വീഴത്തുള്ളൂ. അതിലാകുമ്പോൾ കുറച്ച് എണ്ണയെ വീഴത്തുള്ളൂ. മറ്റേതാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കൂടിപ്പോകൊണ്ട് ഞാൻ എപ്പോഴും അതിൽ ഫില്ല് ചെയ്ത് വെക്കും കേട്ടോ. എന്നാലും രാത്രി കഴിഞ്ഞാൽ അതിനെ മറന്നു പോയി ഒഴിച്ച് വെക്കാനായിട്ടൊക്കെ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇതെങ്ങനെയാണ് ഈ തോരൻ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം കേട്ടോ. ഒരു പാനെടുത്ത് അതിലേക്ക് ചൂടാക്കുമ്പോൾ കടുകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങയും സവാളയും കൂടെ ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. അത് വയന്ന് വരുമ്പോഴത്തേക്കും ഒരു അരപ്പ് റെഡിയാക്കണം. കുറച്ച് തേങ്ങയിലേക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടി ജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അരച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ ജസ്റ്റ് ആ ഒരു മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് ആവിയിലിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറുണ്ണാൽ അത് മാത്രം മതിയായിരിക്കും കേട്ടോ. അതും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചോറുണ്ട് പോകും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഈ ഇത് പടവലങ്ങ വെച്ചിട്ട് ട്രൈ ചെയ്തിട്ടില്ല, അതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഈ രീതിയിൽ സൂപ്പർ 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 ടേസ്റ്റാണ്.
നമ്മൾ സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ട്. നമുക്ക് എത്ര ഇഷ്ടമുള്ള ആഹാരമായാലും നമ്മളത് നമുക്ക് വേണ്ടി ഉണ്ടാക്കി കഴിക്കാറില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളെന്തെങ്കിലും പാചകം ചെയ്യുന്ന സമയത്ത് നമ്മളെ ടേസ്റ്റ് ആയിരിക്കത്തില്ല. നമ്മൾ നമ്മുടെ മക്കളുടെയും ഹസ്ബൻഡിൻ്റെയും വീട്ടുകാരുടെയൊക്കെ ഇഷ്ടത്തിനായിരിക്കും നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. അവരുടെ ടേസ്റ്റിനായിരിക്കും ഫുഡ് ഉണ്ടാക്കുന്നത്. വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടാകത്തുള്ളൂ അവരുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുന്നവരോ ഒക്കെ. വളരെ കുറച്ച് ചുരുക്കം ആൾക്കാരേ ഉണ്ടാകത്തുള്ളൂ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നത്. ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉള്ളവരുമൊക്കെ കുറച്ച് സ്ത്രീകളിലായിരിക്കും കേട്ടോ എനിക്ക് തോന്നുന്നു കുറ കുറച്ച് കുറവുള്ളവർ. അതിനുള്ള മെയിനായിട്ടുള്ള പ്രോബ്ലം എന്താണ്? നമ്മൾ ഏൺ ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്ക് നമ്മൾ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിലല്ലേ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനോ ഒക്കെ നമുക്ക് പറ്റും. നമ്മൾ എന്ത് സാധനം വേണമെങ്കിലും നമ്മുടെ ഹസ്ബൻഡിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ മുന്നിൽ, അതും അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ ഒരു ജനറേഷൻ കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ മുന്നിലൊക്കെ കൈനീട്ടി ശീലിച്ചിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല. കൂടുതലും അവർക്ക് അവരുടെ അവരോടുള്ളൊരു സെൽഫ് റെസ്പെക്റ്റ് തന്നെ ഒന്ന് പോകും. നമ്മ നമ്മളെ കൊണ്ടൊരു ഉപയോഗവുമില്ല എന്നുള്ളൊരു രീതിക്കുള്ള ഒരു ഇതായിട്ട് മാറും. അപ്പോൾ അതിനുള്ളൊരു പ്രധാന റീസൺ എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്കൊരു വരുമാനം ഇല്ല എന്നുള്ളത് തന്നെയാണ്.
ഇപ്പോൾ എല്ലാവർക്കും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല കല്യാണം, സോറി ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു മലയാളി പാരൻസിനൊക്കെ അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പോൾ ഈ ന്യൂ ന്യൂ ജനറേഷൻ പിള്ളേരുടെ കാര്യങ്ങളിലൊക്കെ അത് മാറി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ഈ നയൻറ്റീസ് കിഡ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മുടെ എൻ്റെ പ്രായത്തിലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ പാരൻസിൻ്റെയൊക്കെ ഒരു ഇതെന്ന് വെച്ചാൽ പെൺകുട്ടികൾ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടുക, അവരെ സെറ്റിലാക്കാമെന്ന് വിചാരിക്കുന്നത് അവരുടെ മനസ്സിലെന്ന് വെച്ചാൽ നല്ലൊരു ജോലിയുള്ളൊരു ഹസ്ബൻഡിനെ കണ്ടു കണ്ടുപിടിക്കുക, മക്കളെ കല്യാണം കഴിപ്പിച്ച് വിടുക. അതാണ് അവരുടെയൊക്കെ മനസ്സിലൊരു സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത്. മക്കളുടെ ലൈഫ് അവർ സെറ്റിലാക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ നമ്മൾ നമ്മുടെ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യുക. ജോലിക്ക് പോകാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യുക. നമുക്ക് ഏത് സമയം ജോലിക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ നമ്മളൊന്ന് സെറ്റായി നിന്നിട്ട് ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക്
നമ്മുടെ മക്കളൊക്കെ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് ജോലിക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ എപ്പോഴും ക്യാഷ് ഉണ്ടാവും. നമ്മുടെ കയ്യിൽ ക്യാഷ് വരുമ്പോഴത്തേക്ക് നമ്മൾ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആകുമ്പോൾ നമുക്ക് റെസ്പെക്റ്റൊക്കെ താനേ വന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഒട്ടും ഉൾക്കൊള്ളാനാവാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടാവും. നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലോ ഒക്കെ കുറച്ച് പേര് നമ്മളെ കളിയാക്കി കാണുന്നവരൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾ ഏൺ ചെയ്യുമ്പോൾ നമ്മൾ പൈസ ഉണ്ടാക്കും, നമ്മളെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് നമ്മളോടും കുറച്ച് റെസ്പെക്റ്റൊക്കെ തോന്നി തുടങ്ങും കേട്ടോ. നമ്മളെ വേണമെങ്കിൽ അവരൊരു നല്ല രീതിയിൽ കാണും. നമ്മുടെ ആ ഒരു ഒന്നിനും കൊള്ളാത്തവളെ എന്നൊക്കെ ഉള്ള രീതിക്കുള്ള ഒരു ഇത് മാറ്റിയിട്ട് നമ്മളെയും ആ ഒരു നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് കുടുംബം നോക്കുന്നു, അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മുടെ മക്കൾക്ക് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മുടെ ആരോടും ചോദിക്കാതെ വാങ്ങിച്ച് കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആ ഒരു നമ്മുടെ കൂടെ ഉള്ളൊരു നമ്മുടെ ഫാമിലിയുടെ കാഴ്ചപ്പാടൊക്കെ മാറും കേട്ടോ. നമുക്ക് ഏത് രീതിയിലും പൈസ ഉണ്ടാക്കാം. ഇപ്പോഴും വീട്ടിലിരുന്നൊക്കെ ഒരുപാട് ജോലികളുണ്ട്. വീട്ടിലിരുന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ പൈസ ഉണ്ടാക്കാം. കുറേ നമ്മൾ കുറച്ച് നമുക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ മാത്രം അറിഞ്ഞാൽ മതി. ഒരുപാടൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലുമൊക്കെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ കുക്കിങ്ങൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കിംഗ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ബേക്കറികളിലൊക്കെ കൊടുത്ത് കേക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും വരുമാനങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ എല്ലാവർക്കും ഗവൺമെൻറ് ജോബോ ഓഫീസ് ജോബോ ഒന്നും പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഒന്നുമില്ലെങ്കിലും നമ്മളൊരു വീട് വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ എന്നാലും കിട്ടും കേട്ടോ. നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഒരു കൾച്ചർ അനുസരിച്ചിട്ട് നമുക്ക് കുറച്ച് ഗോൾഡൊക്കെ തന്നായിരിക്കുമല്ലോ നമ്മളെ കല്യാണം കഴിപ്പിച്ച് വിടും നമ്മുടെ വീട്ടുകാർ. അപ്പോൾ ആ ഗോൾഡ് വെച്ചിട്ട് തന്നെ നമുക്ക് വേണമെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. ഒരു ഒരു കടയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ സെറ്റായി കഴിഞ്ഞാൽ അത് നമുക്കൊരു വരുമാനമാവത്തില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് പറ്റും കേട്ടോ.
അപ്പം ഞാൻ ഈ പറഞ്ഞതുമായിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇതിനിടയ്ക്ക് ഇതേ ഒരു നെല്ലിക്ക അച്ചാറിടാനുള്ളൊരു പ്ലാനിങ്ങാണ്. അപ്പോൾ നെല്ലിക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് അവിച്ച് ഉപ്പ് ചേർത്തൊന്ന് അവിച്ച് വെച്ചിട്ട് പിന്നെ അവൻ്റെ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും ഉപ്പും കായപ്പൊടിയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കുവാണ്. ഇതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെച്ചിരിക്കുമ്പോഴാണ് ആ ഒരു മുളക് പൊടിയൊക്കെ ഇതിലോട്ട് ഒന്ന് കൈ പറ്റുമെങ്കിൽ കൈയിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും. എനിക്ക് പക്ഷേ ഈ മുളക് പൊടിയും കൂടി ഉള്ളതുകൊണ്ട് കൈ വെച്ച് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് കൈ നീറും, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ കൈ വെച്ച് മിക്സ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ അങ്ങ് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഒരു ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചിരിക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അതിൽ ഉപ്പും മുളകും ഒക്കെ പിടിക്കും. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്തേക്ക് ഞാൻ കുറച്ച് തൈര് വെച്ചിട്ട് കുറച്ച് മോര് കാച്ചിയെടുക്കാനായിട്ട് പോകണം. അപ്പോൾ ഞാൻ ഈ വലിയ മിക്സിയുടെ ജാറുണ്ടല്ലോ അതിലാണ് കേട്ടോ ചെയ്യുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് മിക്സായി കിട്ടും. അതിലേക്ക് മോരും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുവാണ്.
മോര് കാച്ചുന്ന റെസിപ്പി ഞാൻ കാണിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. എന്നാലും ജസ്റ്റ് ഒന്ന് ചെയ്ത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. പാൻ വെച്ച് ചൂടാകുമ്പോൾ ഒന്ന് കടുക് വറുക്കും. അതിലേക്ക് ഈ ഒരു മിക്സിയിൽ അടിച്ച് വെച്ചേക്കണ ഈ ഒരു ഇതങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കത്തില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒരു കുമ്പള കണക്കരുത്, തിളയ്ക്കാനായിട്ടുള്ള ആ ഒരു ഇത് വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യും. പിന്നെ ഉപ്പ് കറക്റ്റാണോ നോക്കി ഉപ്പും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. എനിക്ക് ആ ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്, വേണമെങ്കിൽ ഇട്ട് ഇട്ട് കൊടുത്താൽ മതി. എല്ലാവർക്കും ചിലപ്പോൾ ഇഞ്ചിയുടെ ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.
അപ്പോൾ മോരുകറിയൊക്കെ റെഡിയായി ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചു. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ ഞാൻ നെല്ലിക്ക അച്ചാറും കൂടി ഉണ്ടാക്കുവാണ് കേട്ടോ. ആർക്കൊക്കെയാണ് നെല്ലിക്ക അച്ചാർ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ മക്കൾക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. ഇക്കാക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ ഇത് കഴിക്കുന്നതെന്ന് പറയും. പക്ഷേ ഞങ്ങൾക്കത് കയ്പ്പായിട്ടാണ് തോന്നാറില്ല. നെല്ലിക്കയിലുള്ളൊരു കയ്പ്പുണ്ടാവുമല്ലോ, അത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ചിലരിത് ആവിയിലൊക്കെ വെച്ചിട്ട് വേവിച്ചെടുക്കുന്ന കാണാം. ഞാനിങ്ങനെ കൂടുതലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനി ആവിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ അങ്ങനെ ആവിയിൽ വെച്ചിട്ട് നോക്കിയിട്ടില്ല. ഞാനിതുപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ദേ ഞാൻ അത് മോരൊന്ന് ഒഴിച്ച് വെച്ചു. ഇനിയിപ്പോൾ ആ ഒരു അച്ചാറും കൂടി ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ഒരേ പാത്രങ്ങളിൽ തന്നെ കുക്ക് ചെയ്യുവാണെങ്കിൽ ഒരു ഗുണമുണ്ട് കേട്ടോ. നമുക്ക് ലാസ്റ്റ് പാത്രങ്ങൾ കഴുകുന്ന എണ്ണം കുറയ്ക്കാം കേട്ടോ. അതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ജോലി കഴിയും. എല്ലാ പാത്രങ്ങളും കൂടി എടുത്തിട്ട് എല്ലാ പാത്രങ്ങളും നമ്മൾ തന്നെ കഴുകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ ഇതുപോലെ ഒരേ പാത്രങ്ങൾ തന്നെ വേവിക്കുമായിരിക്കും കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നെല്ലിക്ക അച്ചാറും റെഡിയായി. ഞാനതിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നില്ല, കാരണം കുറച്ചല്ലേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് നാൾ വെച്ചിരിക്കാനുള്ള ക്വാണ്ടിറ്റി ഒന്നും ഇല്ല. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇത് കഴിയും. അപ്പോൾ കൂടുതലൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ കുറച്ച് വിനാഗിരി കൂടി ഇട്ട് വയ്ക്കുവാണെങ്കിൽ കുറേ നാളിത് കേടാവാതിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് എല്ലാവർക്കും ഈ നെല്ലിക്ക അച്ചാർ ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചോറ് കഴിക്കുമ്പോഴത്തേക്കും ഈ നെല്ലിക്ക അച്ചാർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതുപോലെ എന്തെങ്കിലും തോരനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വേറെ കറികളൊന്നും ഇല്ലാതെ തന്നെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ lunch എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇന്നിവിടെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചോറ്, ദേ പടവലങ്ങ തോരൻ, ഈ ഒരു നെല്ലിക്ക പിക്കിള്, പിന്നെ ചമ്മന്തി അരച്ചിട്ടുണ്ടാകും കേട്ടോ. പിന്നെ ഈ മോര് കാച്ചിയതുമാണ് ഞങ്ങളുടെ ഇന്നത്തെ lunch. ഞാൻ പറഞ്ഞില്ലേ, എന്നും നമുക്ക് മീൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ മീനില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇക്കാക്ക് ചോറൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി അതിനൊക്കെ ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് പതുക്കെയാണ് കേട്ടോ ഞാൻ ചോറ് തിന്നത്. അപ്പോൾ ഞാൻ മോനെ ടി വി കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ അർജുൻ്റെ ന്യൂസ് ഇങ്ങനെ എപ്പോഴും കാണും കേട്ടോ. എന്തെങ്കിലും വിവരം കിട്ടിയോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പ്രതീക്ഷ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുന്ന കാര്യമാണ്. എപ്പോഴും ഇങ്ങനെ മനസ്സിൽ അർജുൻ ഉണ്ടാവും കേട്ടോ. കിട്ടിയോ, എന്തായി, സ്ക്യൂബ ഡൈവിങ്ങുകാർക്ക് എന്തെങ്കിലും ഇത് കിട്ടിയോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ അന്ന് പതിനൊന്ന് ദിവസമായിട്ടുണ്ടായിരുന്നില്ല, പത്ത് ദിവസം ഉണ്ട് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പതിനൊന്ന് ദിവസമായി. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ഇത് കാണുന്നത്. അപ്പോൾ അന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ആളിനെ എന്നെങ്കിലും കിട്ടും എന്നുള്ളത്. നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ലാസ്റ്റായിട്ടെങ്കിലും ഒന്ന് കണ്ടാൽ മതിയല്ലോ എന്നുള്ളൊരു ആശ്വാസമാണ്. അപ്പോൾ കാണുമ്പോൾ കിട്ടുന്നൊരു ആശ്വാസം. അപ്പോൾ അപ്പോൾ കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ, ഒന്ന് കിട്ടട്ടെ എന്ന്. ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉണ്ട്, കിട്ടട്ടെ, എത്രയും പെട്ടെന്ന് ആ വീട്ടുകാർക്ക് അങ്ങനെയെങ്കിലും ഒരു സമാധാനം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു സേഫായിട്ടിരിക്കുക. അടുത്തൊരു കൊണ്ട് തന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.